ക്യാൻസർ എന്ന മഹാമാരി പിടികൂടി. 16 കിലോ വരെ ഭാരം കുറഞ്ഞു. എന്നാൽ അതിൽ നിന്നെല്ലാം ഇന്ന് താൻ മുക്തി നേടി എന്ന് പറഞ്ഞുകൊണ്ട് എത്തിയിരിക്കുകയാണ് മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടനായ മണിയൻ പിള്ള രാജു. ഈ അടുത്തായിട്ടാണ് മോഹൻലാലിന്റെ കൂടെ ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം ഒന്നിച്ചഭിനയിച്ചുകൊണ്ട് മണിയൻ പിള്ള രാജു ശ്രദ്ധ നേടിയത്. തുടരും എന്ന സിനിമയിലാണ് മണിയൻ പിള്ള രാജു മോഹൻലാൽ ചിത്രത്തിൽ അഭിനയിച്ചത്. സിനിമ സൂപ്പർ ഹിറ്റായി തന്നെ തിയേറ്ററുകളിൽ മുന്നേറുകയാണ്. ഇതിനോടനുബന്ധിച്ച് ഒരു പ്രദർശനം തുടരുകയാണ്. ഇതിനിടയിലാണ് താൻ ക്യാൻസർ സർവൈവർ ആണ് എന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് മണിയൻ പിള്ള രാജു സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയത്. കൊച്ചിയിലൊരു പൊതുപരിപാടിയിലായിരുന്നു താരം തന്റെ രോഗാവസ്ഥ വെളിപ്പെടുത്തിയത്. ക്യാൻസർ രോഗബാധിതനായിരുന്നുവെന്നും 16 കിലോ വരെ ഭാരം കുറഞ്ഞുവെന്നും നടൻ വെളിപ്പെടുത്തി. കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തോടെ ചികിത്സയെല്ലാം കഴിഞ്ഞുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞ വർഷം എനിക്ക് ക്യാൻസർ ആയിരുന്നു. തുടരുമെന്ന സിനിമ കഴിഞ്ഞ് ബാബ എന്ന സിനിമയ്ക്ക് പോയിട്ട് തിരിച്ചു പോയപ്പോൾ എനിക്ക് ചെവിവേദന വന്നു. MRI എടുത്തു നോക്കിയപ്പോൾ ഈ പറയുന്ന ചെറിയ അസുഖം ഉണ്ടെന്നും മനസ്സിലായി. 30 റേഡിയേഷനും 5 കീമോയുമൊക്കെ കഴിഞ്ഞു. ഇനി ട്രീറ്റ്മെന്റിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് കരുതുന്നു. അത്രമാത്രം എനിക്ക് ഇമ്പ്രൂവ്മെന്റ് സംഭവിച്ചിട്ടുണ്ട്. 16 കിലോ ഭാരം കുറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ ഒരുപാട് മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നും വ്യക്തമാക്കിക്കൊണ്ടെത്തിയിരിക്കുകയാണ് മലയാളികൾക്കെല്ലാവർക്കും പ്രിയങ്കരനായ നടൻ മണിയൻ പിള്ള രാജു. ഒരുപാട് സിനിമകളിലൂടെ മലയാളി ഹൃദയത്തിൽ വലിയൊരു സ്ഥാനം പിടിച്ചു പറ്റിയ നടൻ തന്നെയാണ് മണിയൻ പിള്ള രാജു. ചെറുതും വലുതുമായ ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ മലയാളത്തിലും അന്യഭാഷാ സിനിമകളിലുമായി സമ്മാനിച്ചു. വില്ലൻ കഥാപാത്രമായാലും സഹനടന്റെ കഥാപാത്രമായാലും മികച്ച കോമഡിയന്റെ സഹകഥാപാത്രമായാലും വളരെ മികച്ച രീതിയിൽ തന്നെയാണ് അദ്ദേഹം മലയാളികൾക്ക് വേണ്ടി അവതരിപ്പിക്കാറുള്ളത്. മലയാള സിനിമയിൽ മാത്രമായി ഏകദേശം 400-ലധികം സിനിമകളിലാണ് മണിയൻ പിള്ള രാജു അഭിനയിച്ചിട്ടുള്ളത്. അഭിനയിച്ചെത്തിയ സിനിമകളൊക്കെ തന്നെയും സൂപ്പർ ഹിറ്റായിരുന്നു. ഒന്നിനൊന്ന് മെച്ചമെന്ന് പറഞ്ഞേ മതിയാകൂ. മോഹൻലാലിന്റെ കോംബോ ചെയ്തുകൊണ്ടാണ് മണിയൻ പിള്ള രാജു കൂടുതലും ശ്രദ്ധ നേടിയത്. വലിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് ഇപ്പോൾ മോഹൻലാലിനോടൊപ്പം തന്നെ ഒരു സൂപ്പർ ഹിറ്റ് സിനിമയിൽ അഭിനയിച്ചുകൊണ്ട് മണിയൻ പിള്ള രാജു എത്തിയത്. അദ്ദേഹത്തിന്റെ മികച്ച അഭിനയം കണ്ട് ആരാധകർക്കെല്ലാവർക്കും ആ പഴയ മണിയൻ പിള്ള രാജുവിനെ തിരിച്ചു കിട്ടിയെന്ന് തന്നെ പറയാം. ഇപ്പോൾ ക്യാൻസർ രോഗത്തിൽ നിന്നും പിൻവാങ്ങിയിരിക്കുകയാണ് എന്നും അത് തന്നിൽ നിന്നും മുക്തി നേടിയെന്നുമാണ് ഇപ്പോൾ മണിയൻ പിള്ള രാജു തന്നെ വ്യക്തമാക്കിയത്. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് മണിയൻ പിള്ള രാജുവിനെ ആശംസകൾ അറിയിച്ചും എത്തിയത്. നിങ്ങളുടെ ധൈര്യത്തിനും നിങ്ങളുടെ കഠിനാധ്വാനത്തിനും ഒരുപാട് സന്തോഷമുണ്ട് എന്നാണ് ആരാധകരെല്ലാവരും വ്യക്തമാക്കിയത്. മണിയൻ പിള്ള രാജു എന്ന നടനെ നിങ്ങൾക്കിഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്.